നമസ്തേ നമസ്തേ. അപ്പോൾ ഖുറാൻ പറയുന്നത് യേശു അള്ളാഹുവിൻ്റെ പുത്രൻ അല്ല എന്നാണല്ലോ. അള്ളാഹുവിന് പുത്രനേ ഇല്ല എന്നാണ് ഖുറാൻ പറയുന്നത്. അപ്പോൾ പിന്നെ യേശുവിൻ്റെ പിതാവ് ആരാണ്? അപ്പോൾ ഖുറാൻ പറയും അള്ളാഹു മിറിയത്തിൻ്റെ ഫർജിൽ ഊതിയിട്ടാണ് യേശു ജനിച്ചത്, അതായത് മറിയ ഗർഭിണിയായത്. ഈ ഫർജ് എന്ന് പറഞ്ഞാൽ എന്താണാവോ? യോനിയാണോ? യോനിയിൽ ഊതിയപ്പോൾ മറിയ ഗർഭിണിയായി. അള്ളാഹു ഒന്ന് ഊതിയാൽ മതി. ചില നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ അവർ നോക്കിയാൽ ഗർഭിണിയാവെന്ന് പറയില്ലേ, അതേപോലെ അള്ളാഹു ഒന്ന് ഊതിയപ്പോൾ തന്നെ ഗർഭിണിയായി. അപ്പോൾ മറിയ ഗർഭിണിയാകാൻ കാരണമാരാണ്? അള്ളാഹുവാണ്. ഒരു സ്ത്രീ ഗർഭിണിയാകാൻ ആരാണോ കാരണം അയാളാണ് ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ, പിതാവ്. അപ്പോൾ യേശുവിൻ്റെ അച്ഛൻ ആരാണ്? ഖുറാൻ പ്രകാരം യേശുവിൻ്റെ അച്ഛൻ അള്ളാഹുവാണ്. പക്ഷേ യേശു ദൈവപുത്രനല്ല. അള്ളാഹു ആരാണ്? അള്ളാഹു ദൈവമാണ്. യേശുവിൻ്റെ അച്ഛൻ ആരാണ്? യേശുവിൻ്റെ അച്ഛൻ അള്ളാഹു. യേശു ദൈവപുത്രനാണ്? അല്ല. മുസ്ലിങ്ങളാരാണ്? സത്യവിശ്വാസികൾ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇതാണ് ഈ സത്യവിശ്വാസികളുടെ കഥ. ഈ സത്യവിശ്വാസികളെന്ന് പറഞ്ഞാലേ പമ്പര വിഡ്ഢികൾ എന്ന വാക്കിൻ്റെ പര്യായ പദമാണ്. കാരണം ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് ബൈബിൾ എടുക്കാതെ തന്നെ നമ്മൾ ഖുറാൻ വെച്ച് തന്നെ നമുക്കിത് ഡിസ്പ്രൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ നിസ്സാരമായിട്ട് ഡിസ്പ്രൂവ് ചെയ്യാം. അത്രയേറെ കോൺട്രഡിക്ഷൻസാണ് ഇതിനകത്തുള്ളത്. വളരെ റിബല്യസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ ബൈബിളും ഖുറാനും എഴുതിയിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ബൈബിളിൽ ഈ ലൂക്കായുടെ പുസ്തകത്തിൽ മറിയയുടെ അടുത്ത് ചെന്നിട്ട് ഗബ്രിയേൽ പറയുന്നുണ്ടല്ലോ, മറിയേ, നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. He will be called the son of the most high. അങ്ങനെയാണ് പറയുന്നത്.
അപ്പോൾ മോസ്റ്റ് ഹൈ ആരാണ്? Who is the most high? God. God is the most high. Or is there anyone higher than God, greater than God? No, there is no one greater than God. So therefore God is the most high. Now Gabriel പറയണാണ്, മറിയേ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ, the son of the most high എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഗബ്രിയേൽ എന്താണ് പറയുന്നത് ശരിക്കും? മറിയെ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നല്ലേ പറയുന്നത്, അല്ലേ? പക്ഷേ ഇതേ ഗബ്രിയേൽ തന്നെയാണ് ക്രിസ്തുമതം എസ്റ്റാബ്ലിഷ്ഡായി ഏകദേശം ഒരു 3 സെഞ്ചുറീസ്, 3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ, അതായത് കോൺസ്റ്റന്റൈനിന് ശേഷം 3 നൂറ്റാണ്ട്, അതായത് യേശു ജനിച്ചതിന് ശേഷം ഒരു 6 നൂറ്റാണ്ടുകൾക്ക് ശേഷം, അതായത് ഒരു 600 വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദിനോട് പറയുന്നത്, മുഹമ്മദേ, ഈ ക്രിസ്ത്യാനികൾ യേശു ദൈവപുത്രനാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അപ്പോൾ ഈ പച്ചക്കള്ളം ആരാണ് ആദ്യം പറഞ്ഞത്? ലൂക്കായുടെ പുസ്തകപ്രകാരം ഈ പച്ചക്കള്ളം ആദ്യം പറയുന്നത് ഗബ്രിയേൽ തന്നെയാണ്. പിന്നെ ഈ പച്ചക്കള്ളം പറയുന്നവർക്കോ അവരുടെ പിതാക്കന്മാർക്കോ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല. അള്ളാഹുവിന് പുത്രന്മാരില്ല. അള്ളാഹുവിന് പുത്രന്മാരുണ്ട്. അള്ളാഹുവിൻ്റെ കൂടെ അവൻ്റെ സാമ്രാജ്യത്തിൽ അവന് പങ്കാളികളുണ്ട് എന്ന് പറയുന്നവൻ പാപിയാണ്. അവൻ്റെ കഴുത്ത് വെട്ടുക, കൈകാലുകൾ വെട്ടുക. അത് ഗബ്രിയേൽ ദൈവത്തിൻ്റെ മാലാഖ പറഞ്ഞു കൊടുക്കണേ മനുഷ്യന്, മനുഷ്യർക്ക് ഉപദേശം കൊടുക്കണേ, സതുപദേശം. എന്താണ് ഉപദേശം? മനുഷ്യരുടെ കൈയും കാലും, ഇപ്പോൾ ഇടത് കൈയും വലത് കാലും വെട്ടുക, അല്ലെങ്കിൽ വലത് കൈയും ഇടത് കാലും വെട്ടുക, വിപരീത ദിശകളിൽ നിന്ന് കൈയും കാലും വെട്ടി മാറ്റുക. ഓ, എന്തൊരു ഉപദേശമാണ് നോക്കണേ. ഇത് ദൈവമാണോ ഇത് സംസാരിക്കണത്? ദൈവത്തിൻ്റെ മാലാഖയാണോ മനുഷ്യരുടെ കൈയും കാലും വെട്ടാൻ പറയുന്നവൻ, കഴുത്ത് വെട്ടാൻ പറയുന്നത്? ദൈവത്തിൻ്റെ മാലാഖയാണോ പിശാചിൻ്റെ മാലാഖയാണോ?
അല്പമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിലും മുസ്ലിങ്ങൾക്ക് ആലോചിച്ച് നോക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതിൻ്റെ പിന്നിൽ ദൈവികത ഒന്നുമില്ല, പൈശാചികതയാണുള്ളത്. യാതൊരു ഡിവിനിറ്റിയുമില്ല. പക്ഷേ ഡയബോളിക്, ജഗദീർ സിനിമയിൽ പറയില്ലേ അതുപോലെ ഡയബോളിക്കാണത്, പൈശാചികമാണത്, ഡെവിളിഷാണ്. അതാണ് സത്യം. കാരണം ഈ ഗബ്രിയേല് മറിയനോട് പറയുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് മുഹമ്മദിനോട് പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഈ ഇഞ്ചീൽ എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ പുതിയ നിയമം, അതിൽ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഗബ്രിയേൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഏത് അത്യുന്നതൻ്റെ പുത്രനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. കള്ളം പറയുക. അങ്ങനെ അറബികളുടെ ഇടയിൽ നിന്ന് ഒരു അറബി, മുഹമ്മദ് എന്ന് പറയുന്ന ഒരു അറബിനെ ഗബ്രിയേൽ പൊസസ് ചെയ്തു. അങ്ങനെയാണ് ഇസ്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണം, ഈ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് തന്നെ അട്ടർ നോൺസെൻസാണ്. വിശ്വാസം പ്രമാണമാവില്ല. പ്രമാണം എന്ന് പറയുന്നത് അത് തെളിവില്ലാതെ എങ്ങനെ പ്രമാണം ഉണ്ടാകുന്നത്? വിശ്വാസമെന്ന് പറയുന്നത് തന്നെ തെളിവില്ലാത്തതുകൊണ്ടാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമുക്ക് ഉറപ്പില്ലാത്ത കാര്യത്തെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ഈ അടിസ്ഥാന വിശ്വാസം തന്നെ അള്ളാഹുവിന് പുത്രനില്ല എന്നുള്ളതാണ്. അത് ക്രിസ്ത്യാനികളുടെ വിശ്വാസം അള്ളാഹുവിൻ്റെ പുത്രനാണ് യേശു എന്നതാണ് അവരുടെ അടിസ്ഥാന വിശ്വാസം. യേശു ദൈവപുത്രനാണെന്നാണ്. ആ ദൈവപുത്രൻ്റെ ജനനം എങ്ങനെയുണ്ടെന്ന് നോക്കണേ. ദൈവപുത്രൻ ജനിച്ചത് മറിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ യോസഫ് എന്ന് പറയുന്ന ഒരു പുരുഷനുമായി വിവാഹ സമ്മതം മൂളിയിരിക്കെ, അതായത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, മനസ്സമ്മതം കഴിഞ്ഞു. അപ്പോൾ കല്യാണത്തിന്, എന്നാൽ അവർ കൂടിച്ചേരും മുമ്പ്, സഹവസിക്കും മുമ്പ്, രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നതിന് മുമ്പ്, അതായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാക്കപ്പെട്ടു. അതായത് ഇപ്പോൾ നിങ്ങളുടെ പ്രതിശ്രുത വധു, നിങ്ങൾ വിവാഹം കഴിക്കാനായിട്ട് നിങ്ങളുടെ വീട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഒരു പെണ്ണിനെ കണ്ടെത്തി, എന്നിട്ട് വിവാഹ നിശ്ചയം നടത്തി. അപ്പോൾ അയൽക്കാരും നാട്ടുകാരൊക്കെ വന്നു, ഫുഡെല്ലാം അടിച്ചിട്ട് പോയി. അപ്പോൾ നിങ്ങൾ വിവാഹത്തിൻ്റെ ദിവസങ്ങളും എണ്ണിക്കഴിയണം. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളറിയാതെ മറ്റൊരുത്തൻ നിങ്ങളുടെ പ്രതിശ്രുത വധുവിനെ ഗർഭിണിയാക്കണേ. അയാളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ്. എങ്ങനെയുണ്ട്? ഇതാണ് ഇവരുടെ വിശ്വാസം. ഇതിനേക്കാളും വലിയൊരു മണ്ടത്തരം ഈ ലോകത്ത് വേറെ എന്താ ഉള്ളത്? മറ്റൊരാളുടെ വധുവിനെ അയാളുടെ യാതൊരു അറിവോ സമ്മതമോ കൂടാതെ ഗർഭിണിയാക്കുന്നവൻ പരിശുദ്ധാത്മാവ്. ഈ ലോകം ഇന്ന് കാണുന്ന വിധത്തിൽ എങ്ങനെ ഇത്ര പിഴച്ചുപോയി എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഈ ബൈബിൾ, ഖുറാൻ എന്ന രണ്ട് പുസ്തകങ്ങളാണ്. ഇതാണ് ഇതിൻ്റെ ബീജം ഇവിടെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ബീജത്തിന് ലോകം മൊത്തം പിഴപ്പിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഈ ബീജത്തിൻ്റെ ദാതാവ് പരമ ഈവിളായേ തീരൂ. അതാണ് കലിപുരുഷൻ എന്ന് സനാതനധർമ്മം വിളിക്കുന്ന കലഹപ്രിയനായ കലി. ഇത് കലിയുഗമാണ്. ഒരൊറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ. ഇപ്പോൾ ഇത് കലിയുഗമാണ്, യേശുവാണ് കലി എന്നതിന് തെളിവെന്താണെന്ന് ഞാൻ പറയട്ടെ. വളരെ സിമ്പിളായിട്ട് പറയാമല്ലോ. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കണേ, നിങ്ങളുടെ ബർത്ത്ഡേ എന്നാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നു, ഞാൻ 1969 ഒക്ടോബർ മാസം 8-ാം തീയതിയാണ് ജനിച്ചത്. അല്ലയോ സുഹൃത്തേ, ഞാൻ നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ ചോദിച്ചത്? നിങ്ങളെന്തിനാണ് യേശുവിൻ്റെ ബർത്ത്ഡേ എന്നോട് പറയണത്? 1969 എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ബർത്ത്ഡേ. യേശു ജനിച്ച് മരിച്ചു കഴിഞ്ഞിട്ട് 1969 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത്, ഒരു ഒക്ടോബർ മാസം 8-ാം തീയതി എന്നാണ് പറയണത്, മറുപടി പറയണത്. അതായത് ഈ യുഗത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് യേശുവാണ്. അതുകൊണ്ടാണ് നമുക്കങ്ങനെ പറയേണ്ടി വരുന്നത്. മനസ്സിലായോ? നമ്മളുടെ ബർത്ത്ഡേ എന്നാണെന്ന് ചോദിക്കുമ്പോൾ പോലും ഇസ്രായേലിൽ ഒരു യഹൂദ സ്ത്രീ പിഴച്ചു പറ്റ കല്യാണത്തിന് മുമ്പേ ഗർഭം ധരിച്ച് ഉണ്ടായ യേശുവിൻ്റെ പേര് ചേർത്തിട്ടാണ്, ഡേറ്റ് ഓഫ് ബർത്ത് ചേർത്തിട്ടാണ് നമ്മൾ നമ്മുടെ ബർത്ത്ഡേ എന്ന് പറയണത്. അതിൻ്റെ അർത്ഥം ഈ യുഗത്തിൻ്റെ അധിപൻ യേശുവാണെന്നാണ്. നമ്മൾ ജീവിക്കുന്നത് യേശുവിൻ്റെ കാലഘട്ടത്തിലാണ്. ഇത് കലികാലമാണെങ്കിൽ യേശു തന്നെയാണ് കലി. ഇങ്ങനെയൊക്കെ ലോജിക്കലായിട്ട് മാത്രം, പ്യുവർ ലോജിക്ക് കൊണ്ട് മാത്രം, അബ്സ്ട്രാക്ട് റീസണിങ് കൊണ്ട് മാത്രമേ കലിയെ നമുക്ക് കാണാൻ കഴിയൂ. നഗ്നനേത്രങ്ങൾ കൊണ്ട് കലിയെ കാണാൻ കഴിയില്ല. ഇപ്പോൾ കൊറോണ വൈറസിനെ നമുക്ക് നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. എന്നതിനർത്ഥം കൊറോണ വൈറസ് ഇല്ലെന്നാണോ? ആണോ? അല്ല, കൊറോണ വൈറസ് ഉണ്ട്. അത് കാണണമെങ്കിൽ വേറെ ചില സംഗതികളൊക്കെ വേണം എന്ന് പറയുന്നത് പോലെ യേശു കലിയാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ കാണാമറയത്ത് മറഞ്ഞിരിക്കുന്ന, എന്നാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന കലിയാണ് യേശു എന്നറിയണമെന്നുണ്ടെങ്കിൽ അകക്കണ്ണുകൊണ്ട് മാത്രമേ കഴിയൂ. മനസ്സെന്ന് പറയുന്ന അതീന്ദ്രിയം, അതിലൂടെ നോക്കിയാൽ മാത്രമേ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അത് ഞാനത് തിരിച്ചറിയുന്നു, ഞാനത് നിങ്ങളെ കാട്ടിത്തരാൻ ശ്രമിക്കുന്നു. വിധിയുള്ളവൻ മനസ്സിലാക്കും, അല്ലാത്തവൻ യേശുവിൻ്റെ കുരുക്കിൽ വീണ് നശിച്ചു പോകും. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.